പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം ഒരിക്കൽ കൂടെ അറിയിക്കട്ടെ. വീണ്ടും എല്ലാവരെയും ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ നോമ്പിൻ്റെ രണ്ടാമത്തെ ഞായറാഴ്ചയുടെ വായനയാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. കുഷ്ഠരോഗിയുടെ ഞായറാഴ്ച അല്ലെങ്കിൽ കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയ ഞായറാഴ്ച, ഗർഭോ ഞായർ എന്ന് പിതാക്കന്മാർ പറയുന്ന ഈ ഞായറാഴ്ച 9/3/25 നമ്മൾ ധ്യാനിക്കാൻ പോകുന്ന വിഷയങ്ങൾ സന്ധ്യയുടെ വായനയായിട്ട് പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്ന വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 32 മുതൽ 45 വരെ വാക്യങ്ങളാണ്. പ്രഭാത വായന വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 28 മുതൽ 8-ാം അധ്യായം 13 വരെ വാക്യങ്ങളാണ്. പഴയ നിയമ വായനകൾ ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 7 മുതൽ 19 വരെ വാക്യങ്ങൾ. യിരെമ്യാ പ്രവചനം 50-ാം അധ്യായം 4 മുതൽ 7 വരെ വാക്യങ്ങളും 15-ാം അധ്യായത്തിൻ്റെ 15 മുതൽ 21 വരെ വാക്യങ്ങളും. യെശയ്യാ പ്രവചന പുസ്തകം 32-ാം അധ്യായത്തിന് 2 മുതൽ 9 വരെ വാക്യങ്ങളുമാണ്. ശ്ലീഹാ വായനകൾ അപ്പോസ്തല പ്രവൃത്തി 9:22 മുതൽ 31 വരെ വാക്യങ്ങൾ. റോമർ 3:27 മുതൽ 4:5 വരെയുള്ള വാക്യങ്ങൾ. ഏവൻഗേലിയോൻ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 12 മുതൽ 16 വരെ വാക്യങ്ങളും 4-ാം അധ്യായത്തിൻ്റെ 40-41 വാക്യങ്ങളുമാണ്. ഒരു വാക്ക് പ്രാർത്ഥിച്ച് നമുക്ക് ഈ വചന ധ്യാനം ആരംഭിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. കർത്താവേ, ഈ വചന ധ്യാനം ഞങ്ങൾക്ക് അനുഗ്രഹപ്രദമായി തീരുവാൻ, വിശുദ്ധിയിൽ ഞങ്ങൾ കാത്തുകൊള്ളപ്പെടുവാൻ തക്കവണ്ണം കൃപയായിരിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവമക്കളാണെന്ന് കൽപ്പിച്ചിട്ടുണ്ടല്ലോ. ഞങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് അവിടുത്തെ മക്കളായി ജീവിച്ച് അവിടുത്തെ മഹത്വത്തിന് വേണ്ടി നിലനിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഈ വചനം ഞങ്ങളുടെ മനസ്സിൻ്റെ സമാധാനത്തിനും ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും ജീവിതത്തിൻ്റെ വിശുദ്ധിക്കും ഉപകാരപ്പെടുവാൻ തക്കവണ്ണം അവിടുത്തെ കൃപ ധാരാളമായി വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും മധ്യസ്ഥയിൽ അഭയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറിയിൽ ജീവൻ വെച്ച് ഞങ്ങൾ രക്ഷിച്ചുകൊണ്ടെടുത്താം യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കുഷ്ഠരോഗിയുടെ ഞായറാഴ്ച എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഗർഭോ ഞായർ എന്ന് പറയുന്ന ഈ ഞായറാഴ്ചത്തെ പ്രത്യേക വായനകളെ നമ്മൾ ശ്രദ്ധിച്ചു. മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 32 മുതൽ 45 വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ കുഷ്ഠരോഗി കർത്താവിനോട് സംസാരിക്കുന്ന ഭാഗമാണത്. സൂര്യാസ്തമയം കഴിഞ്ഞു വരുന്ന സന്ധ്യയിൽ അനേക രോഗികളെ കർത്താവ് സുഖമാക്കുകയും പിശാച് ബാധിച്ചവരെയെല്ലാം കർത്താവ് പൂർണ്ണമായി അതിൽ നിന്നെല്ലാം വിടുവിക്കുകയും ചെയ്തു. അപ്പോഴാണൊരു കുഷ്ഠരോഗി കർത്താവിൻ്റെ അടുത്ത് വന്ന് മുട്ടുകുത്തി അപേക്ഷിക്കുകയാണ്, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അവൻ കരുണ തോന്നി കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. ഈ ഭാഗങ്ങളാണ് സന്ധ്യാവായനയിൽ ക്രമീകരിച്ചിരിക്കുന്നത്. വീണ്ടും നമുക്ക് ഇത് തന്നെയാണ് ഏവൻഗേലിയം ഉള്ളതുകൊണ്ട് ആ സമയത്ത് നമുക്കതിനെക്കുറിച്ച് കൂടുതൽ ധ്യാനിക്കാം. വീണ്ടും പ്രഭാതത്തിൻ്റെ വായനയിലെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 28 മുതൽ വാക്യങ്ങളാണ്. അവിടെയും കർത്താവ് ഇതുപോലെ ഒത്തിരി ആളുകളെ സൗഖ്യപ്പെടുത്തുന്ന ഭാഗങ്ങളും അനേകർക്ക് മനസമാധാനം കിട്ടുന്ന ഭാഗങ്ങളൊക്കെയാണ് അവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. 7-ാം അധ്യായത്തിൻ്റെ 28 മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശു വചനങ്ങൾ അവസാനിപ്പിച്ച സമയത്ത് വലിയ ജനാവലി, വലിയ ജനക്കൂട്ടം യേശുവിൻ്റെ പ്രബോധനത്തെപ്പറ്റി വിസ്മയിച്ചു വന്നു. അവരുടെ നിയമജ്ഞരെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെയാണ് യേശു പഠിപ്പിച്ചതെന്നാണ് ആ ഭാഗം ആരംഭിക്കുന്നത്. യേശുവിൻ്റെ പ്രബോധനത്തിൽ രോഗികൾക്കും പീഡിതർക്കും ആശ്വാസം ലഭിച്ചു, സൗഖ്യം ലഭിച്ചു എന്ന് മാത്രമല്ല, പിശാചിനോട് പോലും അധികാരത്തിൽ ഇടപെടുന്നതുകൊണ്ട് ജനങ്ങൾക്കെല്ലാം അവനോട് ഭയങ്കരമായിട്ടുള്ള ബഹുമാനം വർദ്ധിച്ചു. അവിടെ 8 മുതൽ വാക്യങ്ങളും ഈ കുഷ്ഠരോഗി വന്ന് നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയുമെന്ന് പറയുന്ന ആ ഭാഗമാണ്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശുവിൻ്റെ പ്രബോധനത്തിൻ്റെ ശക്തി, യേശുവിൻ്റെ പ്രബോധനത്തിൻ്റെ എല്ലാമായിരിക്കുന്ന ആ കാതൽ എന്ന് പറയുന്നത് ആത്യന്തികമായിട്ട് മനുഷ്യർക്ക് സമാധാനമാണ്. രോഗങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളൊക്കെ പലപ്പോഴും തന്നെ മനുഷ്യൻ്റെ പാപത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നു എന്നൊക്കെ നമ്മൾ ധ്യാനിച്ചിട്ടുണ്ട്. വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പഴയ നിയമ വായനയിലേക്ക് ആദ്യമേ തന്നെ പോകാം. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 7 മുതൽ 19 വരെ വാക്യങ്ങളാണ് പഴയ നിയമ വായന. അതിൻ്റെ കണ്ടന്റ് ഇതാണ്: ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിൽ വലിയ വേദന അനുഭവിക്കുകയും അവനെ നശിപ്പിക്കുകയും ചെയ്യുമെന്ന് തീരുമാനിക്കുന്ന ഒരു ഭാഗമാണ് അതിൻ്റെ ആരംഭം. ഭൂമി മനുഷ്യൻ്റെ അതിക്രമം കൊണ്ട് വഷളായിപ്പോയി എന്ന് ബൈബിൾ പറയുകയാണ്. എന്നാൽ ദൈവം ഈ ഭൂമിയിലെ ഈ മനുഷ്യക്കൂട്ടത്തിൽ നിന്ന് ഒരാളെ മാത്രം തിരഞ്ഞെടുക്കുന്നു. നോഹ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിനോട് പെട്ടകമുണ്ടാക്കാൻ പറയുന്നു. പെട്ടകത്തിനകത്ത് നോഹയ്ക്ക് ദൈവം ഒരു നിയമം നൽകി. നീ നിന്റെ പുത്രന്മാരും ഭാര്യയും പുത്രന്മാരുടെ ഭാര്യമാരും പെട്ടകത്തിൽ പ്രവേശിക്കണമെന്ന് പറയുന്നു. സകല ജീവികളിൽ നിന്നും സർവ്വജഡത്തിൽ നിന്ന് തന്നെ ഇരണ്ട് ഇരണ്ടിനെ നിന്നോട് കൂടെ ജീവരക്ഷയ്ക്കായിട്ട് പെട്ടകത്തിൽ പ്രവേശിക്കണമെന്നും അവ ആണും പെണ്ണുമായിരിക്കണമെന്നും പറയുകയാണ്. എന്ന് പറഞ്ഞാൽ എത്രമാത്രം ജീവിതത്തിൽ നമ്മൾ വഷളത്വം കാണിച്ചാലും നീതിമാന്റെ മാർഗം നമ്മുടെ മുമ്പിൽ എപ്പോഴും ഒരു അടയാളമായി ഉണ്ട് എന്ന്. നോഹയുടെ കാലത്ത് ആ ജനം മുഴുവൻ വഷളത്വം കാണിച്ചപ്പോഴും ഒരു നീതിമാൻ അവരുടെ മുമ്പിലുണ്ടായിരുന്നു, അവർക്ക് മാറ്റത്തിനു വേണ്ടി, അവർക്ക് മാനസാന്തരപ്പെടാൻ വേണ്ടി. പക്ഷെ അവർക്ക് ആർക്കും കഴിഞ്ഞില്ല, ആ നോഹയ്ക്ക് മാത്രമേ കഴിഞ്ഞുള്ളൂ എന്ന് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുവാനായിട്ട് കഴിയണമെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ രക്ഷയും കൂടി മനസ്സിലാക്കണമെന്നുള്ളതാണ്. യേശുക്രിസ്തുവിലൂടെ നമുക്ക് നൽകുന്ന രക്ഷയുടെ ഒരു പൂർണ്ണത ആണ് കുഷ്ഠരോഗി അനുഭവിച്ചത്. നോഹ നമുക്ക് ഒരു നല്ല പാഠമായിരിക്കട്ടെ. വീണ്ടും യിരെമ്യാ പ്രവചനം നമ്മൾ വായിക്കുന്ന 50-ാമത്തെ അധ്യായം 4 മുതൽ 7 വരെ വാക്യങ്ങളും 15-ാമത്തെ അധ്യായം 15 മുതൽ 21 വരെ വാക്യങ്ങളുമാണ്. അക്കാലത്ത് ഇസ്രായേൽ മക്കളും യഹൂദ മക്കളും ഒരുമിച്ച് കരഞ്ഞുകൊണ്ടുവന്ന് തങ്ങളുടെ ദൈവമായ യഹോവയെ അന്വേഷിക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. അവർ സെഹിയോനിലേക്ക് മുഖം തിരിച്ച് അതിനെക്കുറിച്ച് ചോദിച്ചുകൊണ്ട്, വരുവിൻ, അവിസ്മരണീയമായ ഒരു ശാശ്വത നിയമത്താൽ നമുക്ക് യഹോവയോട് ചേർന്നു കൊള്ളാമെന്ന് പറയും. എൻ്റെ ജനം കാണാതെ പോയ ആടുകളായി തീർന്നിരിക്കുന്നു. അവരുടെ ഇടയന്മാർ അവരെ വഴിതെറ്റിച്ച് മലകളിൽ ഉഴന്നു നടക്കുമാറാക്കിയിരിക്കുന്നു. അവർ മലയിൽ കുന്നിന്മേൽ പോയി തങ്ങളുടെ കിടപ്പിടം മറന്നു കളഞ്ഞു. അവരെ കാണുന്നവരൊക്കെയും അവരെ തിന്നുകളയുന്നു. അവരുടെ ശത്രുക്കൾ നാം കുറ്റം ചെയ്യുന്നില്ല, അവർ നീതി ദിവസമായ യഹോവയോട്, അവരുടെ പിതാക്കന്മാരുടെ പ്രത്യാശയായ യഹോവയോട് തന്നെ പാപം ചെയ്തുവല്ലോ എന്ന് പറഞ്ഞു. ശാശ്വതമായ അവിസ്മരണീയമായ ഒരു നിയമത്താൽ യഹോവയോട് ചേരാമെന്ന് ജനം പറയുകയാണ്. ഏതാണ് ആ ശാശ്വതമായ നിയമം? നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവാണ്. വരാനിരിക്കുന്ന ശാശ്വത നിയമത്തിന് ദൈവത്തോടുള്ള ബന്ധത്തിൽ ഇവർ ഇപ്പോൾ പറയുകയാണ്. കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് അവർ മുന്നോട്ട് വരികയാണ്. അപ്പോൾ സകല ജനത്തിനുമുള്ള സന്തോഷത്തിൻ്റെ, സകല മനുഷ്യർക്കുമുള്ള വലിയ അനുഗ്രഹത്തിൻ്റെ ആ വാർത്തയാണ് യേശുക്രിസ്തു. അതുകൊണ്ടായിരിക്കാം കുഷ്ഠരോഗിക്കും അവൻ്റെ അടുത്ത് വരുവാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായത്. എൻ്റെ ജനം കാണാതെ പോയ ആടുകളായി തീർന്നിരിക്കുന്നു എന്നാണ് പഴയ നിയമത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്. എൻ്റെ ജനം കാണാതെ പോയ ആടുകളായി തീർന്നിരിക്കുന്നു. അവരുടെ ഇടയന്മാർ അവരെ വഴിതെറ്റിച്ച് മലകളിൽ ഉഴന്നു നടക്കുമാറാക്കിയിരിക്കുന്നു. ഇടയന്മാർക്കൊന്നും അവരെ ശ്രദ്ധിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ വായിച്ച ഭാഗത്ത് യേശുവിൻ്റെ പ്രബോധനത്തിൽ അവർ വിസ്മയിച്ചു. അവരുടെ ഇടയന്മാരെ പോലെയല്ല, അവരുടെ നേതാക്കന്മാരെ പോലെയല്ല. പ്രബോധനം അത് എത്രയും സ്നേഹത്തിൻ്റെയും അധികാരത്തിൻ്റെയും ശാസനയുടെയും സന്തോഷത്തിൻ്റെയും ആശ്വസിപ്പിക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് യേശു അവരെ കണ്ടതും യേശു അവരെ സ്വീകരിച്ചതും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശുവിൽ നമുക്കെല്ലാവർക്കും ശാശ്വതമായ സമാധാനമുണ്ട് എന്ന് പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്യുകയാണ്. വീണ്ടും യിരെമ്യാ പ്രവചനം 15-ാം അധ്യായത്തിൻ്റെ 15 മുതൽ 21 വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, യഹോവേ നീ അറിയുന്നു, എന്നെ ഓർത്ത് സന്ദർശിക്കണമേ, എന്നെ ഉപദ്രവിക്കുന്നവരോട് പ്രതികാരം ചെയ്യണമേ, നിന്റെ ദീർഘക്ഷമയിൽ എന്നെ എടുത്തു കളയാതിരിക്കണമേ, നിന്നെ പ്രതി ഞാൻ നിന്ദ സഹിക്കുന്നു എന്ന് ഓർക്കണമേ. ഞാൻ നിന്റെ വചനങ്ങൾ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു, നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എൻ്റെ ഹൃദയത്തിന് ആനന്ദവുമായി. സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, നിന്റെ നാമം എനിക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ. കളിക്കാരുടെ കൂട്ടത്തിൽ ഞാനിരുന്ന് ഉല്ലസിച്ചിട്ടില്ല. നീ എന്നെ നീരസം കൊണ്ട് നിറച്ചിരിക്കുകയാൽ എൻ്റെ കൈനിമിത്തം ഞാൻ തനിച്ചിരുന്നു. എൻ്റെ വേദന നിരന്തരവും എൻ്റെ മുറിവ് പൊറുക്കാതെ വണ്ണം വിഷമവുമായിരിക്കുന്നതെന്ത്? നീ എനിക്ക് ചതിക്കുന്നതോടും വറ്റിപ്പോകുന്ന വെള്ളവും പോലെയായിരിക്കുമോ? അതുകൊണ്ട് യഹോവ ഇപ്രകാരം ചെയ്യുന്നു, നീ തിരിച്ചു വന്നാൽ ഞാൻ നിന്നെ എൻ്റെ മുമ്പാകെ നിൽപ്പാൻ തക്കവണ്ണം വീണ്ടും കൈക്കൊള്ളും. നീ അധമമായത് പറയാതെ ഉത്തമമായത് പ്രസ്താവിച്ചാൽ നീ എൻ്റെ വായ് പോലെയാകും. അവർ എൻ്റെ അടുക്കിലേക്ക് തിരിയും, നീ അവരുടെ പക്ഷം തിരിയുകയുമില്ല. ഞാൻ നിന്നെ ഈ ജനത്തിന് ഉറപ്പുള്ള പിച്ചള ഭിത്തിയാക്കി വയ്ക്കും. അവർ നിന്നോട് യുദ്ധം ചെയ്യും, ജയിക്കുകയില്ല. നിന്നെ രക്ഷിപ്പാനും വിടുവിപ്പാനും ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ നിന്നെ ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് വിടുവിക്കുകയും നിർദ്ധയന്മാരുടെ കയ്യിൽ നിന്ന് വീണ്ടുകൊള്ളുകയും ചെയ്യും. പ്രിയമുള്ളവരെ, യിരെമ്യാ പ്രവചനം ആണ് നമ്മൾ വായിച്ച് കേട്ടത്. ദൈവത്തെ പ്രതി ഒത്തിരി സങ്കടമനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ പ്രയാസം അല്ലെങ്കിൽ വേദന. അദ്ദേഹം തുടങ്ങുന്നത് എങ്ങനെയാണ്? യഹോവയെ നീ അറിയുന്നു, എന്നെ ഓർത്ത് സന്ദർശിക്കണമേ, എന്നെ ഉപദ്രവിക്കുന്നവരോട് പ്രതികാരം ചെയ്യണമേ. നിന്നെ പ്രതി ഞാൻ നിന്ദ സഹിക്കുന്നു എന്നോർക്കണമേ. ഞാൻ നിന്റെ വചനങ്ങൾ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എൻ്റെ ഹൃദയത്തിന് ആനന്ദവുമായി. പ്രിയമുള്ളവരെ, തീർച്ചയായും ദൈവത്തിൻ്റെ വചനം കണ്ടെത്തി അതിൽ ആനന്ദിക്കുന്നവർക്ക്, അതിൽ സന്തോഷം കണ്ടെത്തുന്നവർക്ക് ഈ ലോകത്തിൽ നിന്ന് ഒരുപാട് അസ്വസ്ഥതകളും പീഡനങ്ങളും വേദനകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും.
അത് നമുക്ക് ശാശ്വതമായ അല്ലെങ്കിൽ എന്നേക്കും നിലനിൽക്കുന്ന ഒരു പീഡനമല്ല. മറിച്ച് ദൈവം പറയുന്നു, നീ തിരിച്ചു വന്നാൽ ഞാൻ നിന്നെ എൻ്റെ മുമ്പാകെ നിൽപ്പാൻ തക്കവണ്ണം വീണ്ടും കൈക്കൊള്ളുമെന്നും. പരാതിയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞ് ദൈവത്തിൽ നിന്ന് അകന്നു പോകുകയല്ല. ഇതെല്ലാം സഹിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ അടുത്തേക്ക് വന്നാൽ, തിരിച്ചു വന്നാൽ വീണ്ടും കൈക്കൊള്ളും. അധമമായത് പറയാതെ ഉത്തമമായത് പ്രസ്താവിച്ചാൽ, ദൈവത്തിൽ നിന്ന് തന്നെ കേട്ട് ദൈവത്തിൽ നിന്ന് തന്നെ പറഞ്ഞ് ദൈവത്തോട് ചേർന്ന് നിന്നാൽ ദൈവത്തിൻ്റെ വായ് പോലെ ആകും നിന്റെ വായുമെന്ന് പറയുകയാണ്. അവർ നിൻ്റെ അടുക്കിലേക്ക് തിരിയും, നീ അവരുടെ പക്ഷം തിരിയുകയില്ല. ശത്രുക്കളായിട്ടുള്ളവർ ദൈവപക്ഷത്തേക്ക് നീ മൂലം തിരിയും, ഒരിക്കലും നീ ശത്രുപക്ഷത്തേക്ക് തിരികയില്ല എന്ന് പറയുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ദൈവത്തോടു കൂടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ, യേശുക്രിസ്തുവിനോട് കൂടെ ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുമ്പോൾ ലോകത്ത് ഒരുപാട് കഷ്ടതകളും ലോകത്ത് ഒരുപാട് പ്രയാസങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് ഭയപ്പെടുകയല്ല വേണ്ടത്. മറിച്ച് യേശുക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് തിരിഞ്ഞു വന്നാൽ, മാറ്റം വന്നാൽ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കാളധികം ക്രിസ്തു നമ്മളിൽ ഉണ്ട് എന്നുള്ള ബോധ്യത്തോടു കൂടി, ക്രിസ്തു നമ്മളുടെ ഉള്ളിലുണ്ട് ആണെന്ന ബോധ്യത്തോടു കൂടി, ക്രിസ്തുവിൻ്റെ വായാണ് എൻ്റെ വായ എന്നുള്ള ചിന്തയോടുകൂടി ക്രിസ്തുവിന് വേണ്ടി വേല ചെയ്യുക എന്നുള്ളതാണ് അതിലൂടെ നമ്മളോട് ദൈവവചനം സംസാരിക്കുന്നത്. ഹല്ലേലൂയ. മൂന്നാമത്തെ വായന യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നാണ്. യഹോവേ, ഞങ്ങളോട് കൃപയുണ്ടാകണമേ, ഞങ്ങൾ നിന്നെ കാത്തിരിക്കുന്നു. പ്രഭാതം തോറും നീ അവർക്ക് ഭുജവും കഷ്ടകാലത്ത് ഞങ്ങൾക്ക് രക്ഷയുമായിരിക്കണമേ. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റിയവരോട്, ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാൻ തീരുമാനമെടുത്തവർക്ക് പ്രഭാതം തോറും കർത്താവിൻ്റെ ഭുജവും കഷ്ടകാലത്ത് രക്ഷയുമായിരിക്കും എന്ന ഉറപ്പാണ് ഇതിലൂടെ നമുക്ക് നൽകുന്നത്. കോലാഹലങ്ങൾ ഹേതുവായി വംശങ്ങൾ ഓടിപ്പോയി, നീ എഴുന്നേറ്റപ്പോൾ ജാതികൾ ചിതറിപ്പോയി. യഥാർത്ഥത്തിൽ ദൈവത്തിനെതിരെ നിൽക്കുന്നവർക്ക് സ്വസ്ഥത ഉണ്ടാകുകയില്ല. ദൈവത്തിനെതിരെ നിൽക്കുന്നവർക്ക് സമാധാനം അനുഭവിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് യഹോവ ഉന്നതനാണ്, കർത്താവിൽ ആശ്രയിക്കുന്നവനെ കൃപ ചുറ്റിക്കൊള്ളുമെന്ന വചനം നമ്മൾ ഓർക്കുക. നിന്റെ കാലത്ത് സ്ഥിരതയും രക്ഷാസമൃദ്ധിയും ജ്ഞാനവും പരിജ്ഞാനവും ഉണ്ടാകും. യഹോവ ഭക്തിയും അവരുടെ നിക്ഷേപമായിരിക്കും.
യഹോവയോടുള്ള ഭക്തി യഥാർത്ഥത്തിൽ ദൈവ പൈതലിൻ്റെ നിക്ഷേപമാണ്. ക്രിസ്തു യേശുവിലൂടെ നമുക്കത് പൂർണ്ണമായി ലഭിക്കുന്നു എന്നുള്ളതാണ് സത്യം. എല്ലാ വചനങ്ങളും പ്രിയമുള്ളവരെ ക്രിസ്തു യേശുവിലൂടെ നൽകുന്ന പൂർണ്ണതയിലേക്ക്, അതിൻ്റെ സന്തോഷത്തിലേക്ക് നമ്മളെ എത്തിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ക്രിസ്തു യേശുവിലൂടെ ഒരുപാട് ഒരുപാട് നന്മകളും അനുഗ്രഹങ്ങളും സമാധാനവും സ്വീകരിക്കുവാൻ കഴിയുമെന്നുള്ളതാണ്. ക്രിസ്തു യേശുവിനെ കൂടാതെ നമ്മൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. നമ്മൾ ലേഖനത്തിലേക്ക് വരുമ്പോൾ, ശ്ലീഹാ വായനയിലേക്ക് വരുമ്പോൾ, അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായത്തിൻ്റെ 22 മുതൽ 31 വരെ വാക്യങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. അത് ശൗലിനെ കുറിച്ചാണ് പറയുന്നത്, ശൗലിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ശൗലാകട്ടെ അധികം ശക്തി പ്രാപിച്ച് യേശു തന്നെ മെസ്സിഹ എന്ന് തെളിയിച്ചുകൊണ്ട് ദമസ്കോസിൽ പാർത്തിരുന്ന യഹൂദന്മാരെ ഇളക്കിയെന്നാണ്. യഹൂദന്മാര് വലിയ വിടുതൽ പ്രാപിച്ചു. ന്യായപ്രമാണ ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്ന് അവർ വിശ്വാസത്തിലേക്ക്, വിശ്വാസം വഴിയുള്ള നീതീകരണത്തിലേക്ക് വന്നു. ഒരുപാട് യഹൂദര് ക്രിസ്തു യേശുവിൽ വിശ്വസിച്ചപ്പോൾ കുറച്ചാളുകൾ പൗലോസിനെ കൊല്ലുവാൻ ആലോചിച്ചുകൊണ്ടിരുന്നു, ചതിയിൽപ്പെടുത്തി അങ്ങനെ കൊല്ലാമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്നു. എന്നാൽ പൗലോസിനെ അത്യധികമായി ദൈവം സംരക്ഷിക്കുന്ന ഭാഗമാണ് നമ്മൾ ആ വേദപുസ്തക ഭാഗത്ത് വായിക്കുന്നത്. പൗലോസ് യെരൂശലേമിൽ ചെന്ന് ശിഷ്യന്മാരോട് ചേരുവാൻ ആഗ്രഹിച്ചു. എന്നാൽ അവരെല്ലാവരും ഇവനൊരു ശിഷ്യൻ തന്നെ എന്ന് വിശ്വസിക്കാതെ ഭയപ്പെട്ടു എന്നാണ്. അത്രമാത്രം പീഡനം ക്രിസ്ത്യാനികളുടെ ഇടയിൽ പൗലോസ് ശ്ലീഹ നടത്തിയിട്ടുള്ള ആളാണ്. പക്ഷേ സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ ദൈവം സാവൂളിനെ പിടിച്ചു പൗലോസാക്കി മാറ്റി. എന്നാൽ ബർന്നബാ അവനെ ശ്ലീഹന്മാരുടെ അടുക്കിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പ്രിയമുള്ളവരെ, നമ്മൾ ക്രിസ്തുവിനെ അറിയുമ്പോൾ ഈ വചനം നമ്മളോട് പറയുകയാണ്, ആരൊക്കെ നമ്മളെ മനസ്സിലാക്കിയില്ലെങ്കിലും എവിടെയെങ്കിലും ഒരാളെ ദൈവം നമുക്ക് വേണ്ടി കരുതിയിട്ടുണ്ടാകും. ഇവിടെ പൗലോസിനെ കരുതുന്നത് ബർന്നാബാസിലൂടെയാണ്.
എല്ലാം അവൻ മനസ്സിലാക്കി ശിഷ്യന്മാരുടെ അടുക്കൽ ചെന്ന് പൗലോസിനെക്കുറിച്ച് സംസാരിക്കുകയും ശിഷ്യന്മാരുടെ ഇടയിൽ പൗലോസിനെ അംഗീകാരം ലഭിക്കുകയും എല്ലായിടത്തും പൗലോസ് വളരെ ശക്തമായി ദൈവവചനം പ്രഘോഷിക്കുകയും ഗലീലയിലും യഹൂദിയായാലും ശമരിയായാലും സഭയ്ക്കെല്ലാം സമാധാനമുണ്ടായിരുന്നു. സഭ അഭിവൃദ്ധിപ്പെട്ടും ദൈവത്തിൻ്റെ ഭക്തിയിൽ നടന്നും പരിശുദ്ധാത്മാവിൻ്റെ ആശ്വാസത്താൽ വർദ്ധിച്ചു വന്നു എന്നുള്ളതാണ് ശ്ലീഹ വായന. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പൊതുവിനെഴുതിയ ഈ അപ്പോസ്തല പ്രവൃത്തിയുടെ വായനയിൽ നിന്ന് നമ്മളൊരു കാര്യം മനസ്സിലാക്കാം. നാം എത്രമാത്രം ദൈവത്തിനെതിരെ നിന്നു എന്ന് നമുക്ക് തോന്നിയാലും, നാം ദൈവത്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന് നമുക്ക് തോന്നിയാലും, എതിരായാലും ദൈവത്തിന് വേണ്ടിയെന്ന് തോന്നിയാലും, സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുമെന്ന കർത്താവിൻ്റെ കൽപ്പന നമ്മുടെ മേൽ നിറവേറും. പൗലോസ് ശൗലായിരുന്നപ്പോൾ ദൈവത്തിനു വേണ്ടി ദൈവത്തിനെതിരെ പ്രവർത്തിച്ചവനാണ്. ഇന്നും പല സഭാവിശ്വാസികളും ദൈവത്തിനു വേണ്ടി ദൈവത്തിനെതിരെ പ്രവർത്തിക്കുന്നവരാണ്. അവരെ കുറ്റപ്പെടുത്താതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ ഈ ശൗലിനെ പോലെ അവരും കർത്താവിന് ആദായമുള്ളവരായി മാറുമെന്ന് ഓർപ്പിച്ചുകൊണ്ട് ആ ഭാഗം നിർത്തട്ടെ. വീണ്ടും രണ്ടാമത്തെ വായന റോമാലേഖനം 3-ാം അധ്യായത്തിൻ്റെ 27 മുതൽ വാക്യങ്ങളാണ്. അത് പൗലോസ്ലീഹായുടെ ലേഖനമാണ്. പ്രശംസ എവിടെ? അത് മാഞ്ഞു പോയിരിക്കുന്നു. ഏത് പ്രമാണത്താലാന്നാ ചോദിക്കുന്നത്? കർമ്മ പ്രമാണത്താലാണോ? അല്ല, വിശ്വാസ പ്രമാണത്താൽ അത്രയും. അതുകൊണ്ട് മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നത് ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളല്ല, വിശ്വാസത്താലാണെന്ന് നാം അനുമാനിക്കുന്നു. ദൈവം യഹൂദന്മാർക്ക് മാത്രമാണോ, വിജാതിയർക്ക് കൂടിയുമല്ലയോ? അതേ, വിജാതിയർക്കും കൂടി അത്രേ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, റോമാലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് യഹൂദന്മാർക്ക് ദൈവം ന്യായപ്രമാണം വഴി ദൈവിക നിയമങ്ങൾ, ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാനുള്ള കൃപാവരങ്ങൾ നൽകിയെങ്കിൽ സകല മനുഷ്യർക്കും എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ ക്രിസ്തു യേശുവിലൂടെ വിശ്വാസത്താൽ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഈ ക്രിസ്തുയേശുവിലൂടെയുള്ള അനുഗ്രഹമുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്നത്തെ ഞായറാഴ്ചയുടെ പ്രത്യേകത. കുഷ്ഠരോഗിയെ കർത്താവ് സുഖപ്പെടുത്തിയത്. കുഷ്ഠരോഗിക്ക് പോലും സൗഖ്യമാകുവാനുള്ള അവസരമുണ്ടായി എന്നുള്ളതാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, സകല മനുഷ്യർക്കും ക്രിസ്തുയേശുവിലൂടെ വലിയ പ്രത്യാശയുടെ, വലിയ സന്തോഷത്തിൻ്റെ, വലിയ അനുഗ്രഹത്തിൻ്റെ സദ്വാർത്തയുടെ ഞായറാഴ്ചയാണത്. നമുക്ക് ഇപ്പോൾ ഒരു വാക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. അടുത്തത് ഏവൻഗേലിയോയിൽ നിന്നുള്ളത് നമുക്ക് അടുത്ത ദിവസത്തെ കേൾക്കാം. സമയത്തിൻ്റെ ഒരു ക്രമീകരണം അനുസരിച്ച് നമ്മൾ ഇത് രണ്ടായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നാളെയും നിങ്ങൾ ഇതിൻ്റെ ബാക്കി കേൾക്കുവാനായിട്ട് ക്രമീകരിക്കണമേ, സമയം അതിനുവേണ്ടി ഉപയോഗിക്കണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. യേശുക്രിസ്തുവിലൂടെ മനുഷ്യവർഗത്തിന് മുഴുവൻ സമാധാനവും ശാന്തിയും സ്വസ്ഥതയും അനുഭവിക്കുവാൻ കഴിയുമെന്നുള്ള വലിയ പ്രത്യാശയാണല്ലോ ഈ വചനത്തിലൂടെയെല്ലാം ഞങ്ങൾക്ക് നൽകിയത്. യേശുവേ, അങ്ങയുടെ സ്നേഹവും അങ്ങയുടെ വാത്സല്യവും അങ്ങയുടെ കൃപയും ഞങ്ങളിലേക്ക് ധാരാളമായി ചൊരിയണമേ. ഞങ്ങൾ തെറ്റിപ്പോയി, ഞങ്ങൾ കർത്താവെ അനുതപിച്ചില്ല. ഈ നോമ്പിൽ ഞങ്ങൾക്ക് ഏറെ അനുതാപത്തോടെ, ഏറെ വിശ്വാസത്തോടെ, ഏറെ പ്രത്യാശയോടെ, ഏറെ മാനസാന്തരത്തോടെ, രമ്യാപ്രവചനത്തിൽ ഞങ്ങൾ വായിച്ചു കേട്ടതുപോലെ തിരിഞ്ഞു വന്നാൽ, മടങ്ങി വന്നാൽ എൻ്റെ വായു പോലെ നിൻ്റെ വായുമായി തീരുമെന്ന് കൽപ്പിച്ച ആ തിരുവചനത്തെ ഞങ്ങൾ ഓർക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ വായെ അങ്ങയുടെ വായു പോലെയായി തീരുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.